പുഞ്ചൻ തമ്പിയാർ തന്റെ തുള്ളൽ കഥയിൽ പാടുന്നുണ്ട് നായർ വിശങ്ങു വലഞ്ഞുവരുന്നു കയറക്കഞ്ഞി കഴിയിട്ടില്ല ആയതുകേട്ട കലമ്പിച്ചെന്നങ്ങായുധമുടനെ കാട്ടിലെറിഞ്ഞു ചുട്ടുളയ്ക്കും വെള്ളമ ശേഷം കുട്ടിക തങ്ങളുടെ തലയിൽ ഒഴിച്ചു കിണ്ടികളൊക്കെ നടന്നു ചെന്നപേർത്തുള്ള വലിയ കഥയാ ഒരുപാട് ഗുണപാഠങ്ങളുണ്ട് ഒരുപാട് ഗുണപാഠങ്ങളുണ്ട് ഏഷ്യം വന്ന നായരെ വീട്ടിൽ ചെന്നപ്പോ വിശന്ന് വലഞ്ഞു ചെന്നാണ് അറിയില്ല ദേഷ്യത്തിൽ എന്ത് ചെയ്തു ആയുധം കേട്ട കലമ്പി കലമ്പി അങ്ങട്ട് ചെന്നു ദേഷ്യം വന്നിട്ട് സംസാരിച്ചിട്ട് ചെന്നു നായുധമുടനെ കാട്ടിലിറങ്ങോ വീട്ടിലുള്ള ആയുധങ്ങളൊക്കെ ചെയ്തു ദൂരെ കാട്ടിലിറിഞ്ഞു ചുട്ടു തിളയ്ക്കും വെള്ളം അശേഷം കുട്ടികതങ്ങളുടെ തലയിൽ ഒഴിച്ചു ചുട്ടുകള വെള്ളം കിടന്ന മക്കളെ തലയിലെടുത്ത് ഒഴിച്ചു ദേഷ്യം വന്നിട്ടേ ഉടച്ചു റിഞ്ഞു നശിപ്പിച്ചു തവിടുപൊടിയാക്കി എല്ലാം തട്ട് തേർത്തു അതുകൊണ്ട് തീരാത്തവനെ പുരയുടെ മണ്ടി നടന്നു ചോറ് കെട്ടിയാ ഇവൻ ഇതൊക്കെ ചെയ്തപ്പോ ചോറ് കിട്ടിയ നായർക്ക് എന്നാ ഭാര്യ ഒരു പത്ത് മിനിറ്റ് കാട്ടുന്ന ചോറ് കിട്ടൂലേ സഹോദര ഇതാണ് ദേഷ്യം വന്നാൽ നീ അല്ലാതാവും ഒന്ന് വിട്ടുവീഴ്ച ചെയ്താൽ തീരാവുന്ന പല പ്രശ്നങ്ങളും ഊതിപ്പെരിപ്പിച്ചുകൊണ്ട് അതുവലി വിപ്ലവമാക്കി മാറ്റുന്ന പല സംഭവങ്ങളും നാം സാധാരണ കാണാറുണ്ട് സഹോദരങ്ങളെ ഏറ്റവും കൂടുതൽ ഹൃദയത്തെ നമ്മൾ സൂക്ഷിക്കേണ്ടത് ഈ ഒരു വസ്തുതയിൽ നിന്നാണ് നമ്മളെല്ലാ നന്മകൾ ചെയ്യുന്നുണ്ട് സതക്കകള് ചെയ്യുന്നുണ്ട് ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട് പക്ഷെ ചില ചില ചെറിയ നമ്മൾ വലിയ തെറ്റുകൾ അടിമകൾ എന്ന് വിശേഷിപ്പിച്ച വിശേഷണങ്ങളിൽ അള്ളാഹു പറയുന്ന ചില കാര്യങ്ങളുണ്ട് ആലിമുറാനിൽ അള്ളാഹു അത് സൂചിപ്പിക്കുന്നുണ്ട് ആരാണവർ രഹസ്യമായും പരസ്യമായും അല്ലാഹുവിന് വേണ്ടി ചെലവഴിക്കുന്നവരാണവര് മാത്രമല്ല വൽക്കാലു മീനൽ കൈയിൽ അവർ ദേശീയത്തെ അവർക്ക് വരുന്ന കോപത്തെ പല സാഹചര്യങ്ങളിൽ അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഉടലെടുക്കുന്ന വികാരമായ കോപത്തെ കട്ടിച്ചിറക്കുന്നവനാണ് അവർ മാത്രമല്ല ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവരുമാണവർ ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവരുമാണവർ നന്മുള്ളവരെ ഇഷ്ടപ്പെടുകയാവരെ അള്ളാഹു സഹോദരങ്ങളെ നമ്മുടെ കുടുംബ ജീവിതങ്ങളിലും നമ്മുടെ സാമൂഹിക ജീവിതങ്ങളിലും നമ്മുടെ രാഷ്ട്രീയപരമായ ഇടപെടലുകളിലും സംഭവിച്ചു പോകുന്ന ഏറ്റവും വലിയ വിപത്താണ് വൈരാഗ്യം നമുക്ക് വൈരാഗ്യം തോന്നുന്നവരെ തോൽപ്പിക്കുക അത് വലിയവരെന്നില്ല ചെറിയവരെന്നില്ല വിദ്യാർത്ഥികളെന്നില്ല അയൽക്കാരെന്നില്ല അങ്ങനെയൊന്നുമില്ല വൈരാഗ്യം തോന്നിയോ അവനെ തകർത്ത് കളയാ പല സംഭവങ്ങളും ഉണ്ടല്ലോ പറയുകയാണ് ദേഷ്യത്തെ നീ കട്ടിച്ചിറക്കി കളയുക ദേഷ്യം തോന്നുമ്പോ കട്ടിച്ചിറക്കുക അത് ഭയങ്കര പാടാണ് അത് ഭയങ്കര പാടുള്ള കാര്യമാണ് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് മാത്രമല്ല നിനക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിന്റെ കൂട്ടുകാരുണ്ട് നിന്നെ ഉപദ്രവിക്കുന്ന നിന്റെ നാട്ടുകാരുണ്ട് നിന്നെ കുറ്റപ്പെടുത്തിയ നിന്റെ സമൂഹത്തിലുള്ള ആളുകളുണ്ട് സഹോദരങ്ങളെ ഖുർആൻ പറയുന്നത് ജനങ്ങൾക്ക് മാപ്പു നൽകുന്നവനാണവൻ പറയുന്നു അള്ളാഹും നന്മയുള്ളവരെ ഇഷ്ടപ്പെടുന്നവനാണ് െ അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉടലെടുക്കുന്ന മോശമായ ചില സ്വഭാവങ്ങൾ നാം അറിയാതെ നാം പോലും അറിയാതെ നമ്മൾ പറഞ്ഞു പോകുന്ന ചില വാക്കുകൾ നമ്മുടെ മക്കളോട് നമുക്ക് ഉപദേശം തരുന്ന പണ്ഡിതന്മാരോട് നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകരോട് നമ്മെ പൊന്നുപോലെ വളർത്തിയ നമ്മുടെ മാതാപിതാക്കളോട് നമ്മുടെ ഉപ്പമാരോട് ഉമ്മമാരോട് ചില നേരത്തെ ഒരു സെക്കൻഡ് നിനക്ക് തോന്നിയ ദേഷ്യത്തിന്റെ സെക്കൻഡ് നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ പൊട്ടിമുളച്ച നിന്റെ നിന്റെ വികാരമായ അവസ്ഥ ആ അവസ്ഥയിൽ പൊട്ടിമുളച്ചോട് പറഞ്ഞ വാക്കുകൾ എന്ത് വേദനയേറിയതാ പത്തു മാസം നിന്റെ നിന്റെ ഉമ്മയോട് നീ പറഞ്ഞ വാക്കുകളെ തല വേദനാജനകമാ ആ ഉമ്മയുടെ ഹൃദയം പൊട്ടിയില്ലേ ആ വാപ്പയുടെ യും തകർന്നു പോയില്ലേ പറഞ്ഞുപോയ വാക്കുകൾ എങ്ങനെയാ മനുഷ്യ നീ തിരിച്ചെടുക്കുക നീ ചെയ്തുപോയ പ്രവൃത്തികൾക്ക് എങ്ങനെയാ അത് പിന്നെ നീ സമാധാനം പറയുക അതുകൊണ്ട് മുസ്ലിമേ നമ്മുടെ വികാരങ്ങൾ കടിച്ചവർത്തിയാദയത്തിന്റെ ഉള്ളിൽ നിന്ന് ഉയർന്നറിയാതെ പുങ്ങി വരുന്ന വികാരമായ ദേഷ്യം ഈ കോപം മുൻകോപം അതൊന്ന് അടക്കി നിർത്തിയിട്ട് മറ്റുള്ളവർക്കൊന്ന് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാൻ നീ തയ്യാറാകാത്തടത്തോളം കാലം നിന്റെ ഒരു പോലും അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു സുഹാബി വന്നു ചോദിച്ചു ഈ ആ അല്ലയോ അല്ലാഹുവിന്റെ എനിക്കൊരു കാര്യം കൽപ്പിക്കുമോ നബിയേ എന്നോടൊരു അങ്ങ് പഠിപ്പിച്ചു തരുമോ നബിയേല്ലാഹു അലൈവല്ലം അള്ളാന്റെ റസൂല് ഒരു സെക്കൻഡ് പോലും ചിന്തിക്കാതെ പറഞ്ഞോളബ് നീ കോപിക്കല്ലേ നീ കോപിക്കല്ലേ വരും പെട്ടെന്ന് ആ വരുന്ന സമയത്ത് എന്താണ് പറയണതെന്നല്ലാഹുവായാലും നേരം കഴിയുമ്പോ പറഞ്ഞു പോയല്ലോ പിള്ളെ എന്താ ചെയ്യണേ ഉറക്കം ഇല്ല എന്ത് കാര്യം ം വരുമ്പോൾ നീ നീയല്ല സഹോദരാ ദേഷ്യം വരുമ്പോൾ നീ മനുഷ്യനല്ല നീ ആ സമയത്ത് അതാണ് ഖുർആൻ പറഞ്ഞ വാക്യം ഭയങ്കരമല്ലേ അല്ലേ ദേഷ്യം വരുമ്പോ നീ മനുഷ്യനല്ല കാരണം കാരണം കോപം നിന്നുള്ളതാണ് വന്ന വന്ന എനിക്ക് എന്നെ പോലെ

കൊണ്ടുപോയി വെച്ചാൽ തിന്നാനുള്ള കേവലം ഒരു ഡെഡ് ബോഡിയാണ് ഒന്നുമില്ല ഒന്നുമില്ല അത് ആ സമയത്ത് തോന്നും ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡ് തോന്നുമ്പോ നീ പെണ്ണുപിള്ള കലക്കണ് മക്കളെടുത്ത് എറിയൺ എന്താല്ലേ നമ്മള കാത്ത് രക്ഷിക്കട്ടെ കാത്ത് രക്ഷിക്കട്ടെ കത്തിരിക്കുമ്പോ അല്ലാന്റെ കടന്നു വന്ന് വിളിച്ചു ഐഷി ഓടി വന്നു റസൂൽ എടുക്കല് സ്നേഹനിധിയായ ഭർത്താവേ വിളിച്ചു ഭക്ഷണം കൊണ്ട് കൊടുത്തു മറ്റു ഭാര്യമാരുടെ നിന്ന് വന്ന് ഞാൻ കൊണ്ടുവന്ന ഭക്ഷണമാണ് ഞാനേ മറ്റു ഭാര്യമാരുത്തൊക്കെ പോയപ്പോ കൊണ്ടുവന്നാണ് നിനക്ക് ഇഷ്ടപ്പെടുവായി കൊണ്ട് കൊടുത്ത് കൈ നീട്ടി സുൽത്താന്റെ കയ്യിൽ നിന്ന് ഭക്ഷണം പോയി നമ്മളാണെങ്കിലോ നമ്മളെ കൊണ്ടുപോയി സൂറ എന്നാ ഭക്ഷണം ഒറ്റ കൊണ്ടുപിടിച്ചോളി കെട്ടിയാ പിന്നെ ഇണ്ടാവൂ ആലോചിച്ചു കത്തം പോകയാ പിന്നെ ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചൊക്കെ ചെലവ് ആന്റെ റസൂൽ എന്ത് ചെയ്തെന്നറിയോ മോഹിനെ പഠിക്കണേ മോഹിനെ ഐഷാദേവി തട്ടിക്കളഞ്ഞ ഭക്ഷണത്തിലേക്കല്ലാന്റെ റസൂല് നോക്കുകയാക്ഷരം പോലും മിണ്ടിയില്ല പ്രവാചകൻ കുഞ്ഞു എന്നുകൊണ്ടല്ലാന്റെ റസൂല് ഓരോ ഭക്ഷണം വാരി പാത്രത്തിലേക്ക് മാറ്റിവെക്കുകയാ ഭക്ഷണത്തിൽ ഓരോ ഭക്ഷണത്തിന്റെ ഓരോ പൊടികളും എടുത്ത് തോട്ടു പാത്രത്തിലിട്ടപ്പോ പ്രവാചകനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ടായി പറഞ്ഞു നബിയേ നൽകണേ ഒരു വാക്കുപോലും തിരിച്ചു പറയാതെയുള്ള ആ ക്ഷമയുടെ ഉദാരത ഇതുപോലൊരു ഉദാഹരണം എവിടെ നിന്നാണ് മൂന്നിനെ നമ്മൾ പഠിക്കുക പല പ്രശ്നങ്ങളും നമ്മളെ കുടുംബങ്ങളിൽ ഉണ്ടാകുന്നത് നമ്മുടെ മഹല്ലുകളിൽ ഉണ്ടാകുന്നത് ഒരു നേരം ഉണ്ടായി പോകുന്ന ദേഷ്യമാണ് സെക്കൻഡ് അവനാണ് പിന്നെ മാറും ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ പിന്നെണ്ടാവൂലേ പിന്നെന്തെന്നറിയോ നമ്മുടെ ഒക്കെ വിചാരം ഉണ്ടെന്നറിയോ അവൻ അങ്ങോട്ട് പറഞ്ഞു തോപ്പിച്ച ഞാൻ ആ ധൈര്യവാണ് അവൻ എന്റെ അടുത്ത് സംസാരിക്കാം അവനാരവൻ എന്റെ അടുത്ത് നടക്കൂല പേടിയാ എന്നെ ഇവിടെയുള്ള ആൾക്കാർക്ക് പേടിയാ ഞാൻ ഹീറോയാണ് ഞാൻ സെറ്റപ്പാണ് ആരോഗ്യവാനാണ് എനിക്ക് പണമുണ്ട് പവറുണ്ട് അന്തസ്സുണ്ട് കുടുംബക്കാരനാണ് ആരാടാ എന്റെ അടുത്ത് ചോദ്യം ചെയ്യാൻ നീ ആരോ ഈ എന്ന് ചോദിക്കുന്ന മനുഷ്യ അല്ലാണ്ട് പറയുകയാസുറ

എന്ന് നിനക്ക് നിന്റെ ഹൃദയത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടോ നീ ദുനിയാവിലെ ബ്രില്യൻ ചിലപ്പോണ്ണിന്ന് വിളിക്കും അതുണ്ടായിട്ട് അവൻ കേട്ടിട്ട് വന്നേക്ക നമ്മളുടെ ദേഷ്യമൊക്കെ തീർക്കണം മക്കളെടുത്തും ഭാര്യ എടുത്തും നമ്മളെക്കാൾ കഴിവ് കുറഞ്ഞവരെ എന്നെക്കാൾ കഴിവും കെൽപ്പുള്ളവർ ഞാൻ പോകും ഇടിവിടാൻ ഒറ്റ അടിക്ക് സുഹൂത്താണ് നമ്മൾ അടിവിടാൻ പോണ ആരെ അവൻ തിരിച്ച് നീ ആരാടാന്ന് വയ്ക്കാൻ പറഞ്ഞ ഒന്ന് മടിക്കും സഹോദരങ്ങളെ നമ്മളൊന്നും ശക്തരല്ല നമ്മളൊന്നും ആരോഗ്യമുള്ളവരല്ലവനും അവൻ്റെ മരിച്ചു വീണാൽ നമ്മളെ മയ്യത്ത് കുളിപ്പിക്കാൻ നമ്മുടെ കൂടെ ഉള്ളവര് വേണം രോഗിയായി കഴിഞ്ഞാൽ നമ്മളെ ചികിത്സിക്കാൻ ഡോക്ടർമാര് വേണം

നല്ല സമുച്ചയത്തിൽ നല്ല സൗകര്യത്തിൽ നല്ല പ്രകൃതിയിൽ അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിച്ച ഒരു സെക്കൻഡ് ഒരു ദിവസത്തെ വിധി നമ്മളും അതൊക്കെയല്ലേ ഉള്ളൂ ല്ലേ ഉള്ളൂ അതുകൊണ്ട് അനുസരിച്ച് ജീവിക്കണേ മകൻ അലിക്ക് ഒരു അടിമ സ്ത്രീയുണ്ടായിരുന്നു എന്നവരുടെ മകനായ അലിക്ക് ഒരു അടിമ പെണ്ണുണ്ടായിരുന്നു ഈ പെണ്ണിന്റെ ജോലി നിസ്കരിക്കുമ്പോ ഒതുക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ചു കൊടുക്ക ചൂടുവെള്ളം രാവിലെ ആവുമ്പോ അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതിന്റെ അടിമയായ പെണ്ണിന്റെ കയ്യിൽ നിന്ന് വെള്ളം വീണുപോയി അലി എന്നവരുടെ മുഖത്ത് ചൂടുള്ള നമ്മളാണെങ്കിലും

ഇങ്ങനെ പ്പോ അടിവപ്പെടച്ചോം പറഞ്ഞിട്ടുണ്ടേ ദേഷ്യത്തെ കടിച്ചിറക്കുന്നവർ അപ്പൊ ബഹുമാനപ്പെട്ടവർ ഞാൻ പറഞ്ഞു പറഞ്ഞതല്ലേ എന്റെ കോപത്തെ ഞാൻ കടിച്ചിറക്കിയിരിക്കുക അപ്പൊ രണ്ടാമത് പെണ്ണ് പറഞ്ഞു ഞാൻ എന്ന് പറയുന്നവൻ കുർഹാനിൽ പറഞ്ഞിട്ടുണ്ട് ജനങ്ങൾക്ക് പൊറത്തു കൊടുക്കുന്നവരാണ് ജനങ്ങൾക്ക് പുറത്തു കൊടുക്കുന്നവരാ അപ്പോൾ ബഹുമാനപ്പെട്ട അലി എന്നവര് പറഞ്ഞു എന്നാ ഞാൻ നിനക്ക് മാപ്പ് നൽകിയിരിക്കുന്നു പെണ്ണേ മൂന്നാമതാ പെണ്ണ് പറയുക ബുദ്ധിമതിയായ പെണ്ണ നന്മ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടും എന്നാ ഞാൻ നിന്നെ മോചിപ്പിച്ചിരിക്കുന്നു നിമിഷം നീ സ്വതന്ത്രയാണ് വെച്ച് നോക്ക് ൻ ഖുർആാനെ പേടിയായിരുന്നു അവർക്ക് അവർ ഖുർആൻ കേൾക്കുമ്പോ ഇങ്ങനെ അതുപോലെ അങ്ങ് പ്രവർത്തിക്കും നമുക്കിപ്പോ വലിയ ഫീലിംഗ് തോന്നൂല നമുക്ക് വലിയ തോന്നില്ല കാരണം എന്ന് പറയാൻ ഹൃദയത്തിൽ ഇറങ്ങാൻ ഒരല്പം പാടാൻ കാത്തിരക്ഷിക്കുമാറാവട്ടെ അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് പറയുവാനുള്ളത് ദേഷ്യം വരുമ്പോൾ അടങ്ങുക അടുത്ത ആഴ്ച എന്റെ ദേഷ്യം വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ പറഞ്ഞു തരാം നേരത്തെ വരണം ദേഷ്യം വരുമ്പോൾ നമ്മൾ അത് ഒന്നും ഇണ്ടാതിരിക്ക അത് ശമിക്കാനുള്ള ഒരു മാനസികാവസ്ഥ അല്ലാഹു നമുക്ക് തന്നനുഗ്രഹിക്കട്ടെ അനുഗ്രഹിക്കട്ടെ ബഹുമാ ഭഗവത്ഗീത എന്ന് പറയുന്ന ഹൈന്ദവാരാചാര്യന്മാരുടെ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട് സ്മൃതി സ്മൃതി ബുദ്ധിനാശോ ബുദ്ധിനാശാദ് ഭഗവത്ഗീത പറയണെന്നറിയോ നിനക്ക് ദേഷ്യം വരുന്ന സമയത്ത് എനിക്ക് ബുദ്ധി ഇല്ലാതാവുക ദേഷ്യം വരുമ്പോ നിന്റെ ബുദ്ധി മാറിപ്പോവാണ് നീ പിന്നെ മനുഷ്യനല്ല ബുദ്ധി നഷ്ടപ്പെടാണ് അത് നീ മൃഗാണ് പിന്നെ പ്രവർത്തിക്കണ മനുഷ്യനല്ലാന്ന് എന്തൊരു വാക്കാ നോക്കി അള്ളാന്റെ കുറാനോ അത് എന്നല്ലേ പറഞ്ഞത് കുഞ്ചൻ തമ്പിയാർ തന്റെ തുള്ളൽ കഥയിൽ പാടുന്നുണ്ട് നായർ വിശന്നു അലഞ്ഞുവരുമ്പോ കയറക്കഞ്ഞി കഴിയിട്ടില്ല ആയതുകേട്ട കലമ്പിച്ചെന്നായുധമുടനെ കാട്ടിലിററ്റു ചുട്ടുംളയ്ക്കും വെള്ളമ ശേഷം കുട്ടിക തങ്ങളുടെ തലയിൽ ഒളിച്ചു കിണ്ടികളൊക്കെ നടന്നു ചെന്നേ തുള്ള വലിയ കഥയാ ഒരുപാട് ഗുണപാഠങ്ങളുണ്ട് ഒരുപാട് ഗുണപാഠങ്ങളുണ്ട് ഏഷ്യം വന്ന നായര് വീട്ടിൽ ചെന്നപ്പോ വിശന്ന് വലഞ്ഞു ചെന്നാണ് അറിയിട്ടില്ല െന്ത് ചെയ്തു ആയുധ കേട്ട കലമ്പി ചെന്ന കലമ്പി അങ്ങട്ട് ചെന്നു ദേഷ്യം വന്നിട്ട് സംസാരിച്ചിട്ട് ചെന്നു നായുധം ഉടനെ കാട്ടിലിറങ്ങോ വീട്ടിലുള്ള ആയുധങ്ങളൊക്കെ ചെയ്തു ദൂരെ കാട്ടിലിറിഞ്ഞു ചുറ്റുതിളക്കും വെള്ളം അശേഷം കുട്ടിക തലയിലൊഴിച്ചു ചുറ്റുകള വെള്ളം കിടന്നു മക്കളെ തലയിലെടുത്ത് ഒഴിച്ചു ദേഷ്യം വന്നിട്ടേ

വലിയ കുടുംബ ജീവിതങ്ങൾ ും ഡൈവേഴ്സ് ഒന്നും രണ്ടും മൂന്നും ഒറ്റ മുത്തലാകുന്ന പിന്നെ എന്തൊക്കെ സഹിക്കണം അതുകൊണ്ടല്ലേ ഇതൊക്കെ നിരോധിക്കണത് ഇതൊക്കെ ആവശ്യമുള്ള കാര്യങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് നമ്മുടെ സമുദായം വലിച്ചലച്ച് മിസ്യൂസ് ചെയ്തു അപ്പോ നിയമങ്ങളല്ലാഹോ നമ്മളെ തലയിൽ വെച്ചിരിക്കേ നമ്മൾ തന്നെയല്ലേ അള്ളാഹു നമുക്ക് തന്ന ശറ നിയമങ്ങൾ അത് സൂക്ഷിക്കാതിരുന്നപ്പോ അത് എതിരെ വരെയാണ് കൂഴമ്പുകൾ പോലെ നിസ്കരിക്കാൻ പറഞ്ഞു നിസ്കരിച്ചില്ല പള്ളി പൂട്ടി നോമ്പ് പിടിക്കാൻ പറഞ്ഞു നോമ്പ് പിടിക്കൂല നിനക്ക് രോഗങ്ങളായി തലാക്കിയെല്ലാൻ അള്ളാഹു അനുവാദം നങ്ങിയപ്പോ മുട്ടുമൂളയ്ക്കും തലാക്കണം ചെറിയ തവട് നീ സംസാരിച്ചാൽ നിന്റെ തലാക്കെല്ലിക്കള എന്ന് പറയണത് എന്താ മനുഷ്യൻ മൃഗമായിട്ട് മാറുന്നു നിങ്ങള് കാലാവസ്ഥ നോക്കിയേ ഇന്നലെ മഴയാണെങ്കിൽ ഉച്ചയ്ക്ക് വെയില് രാത്രി മഴയാണെങ്കിൽ രാവിലെ വെയില് നമ്മുടെ സ്വഭാവം പോലെ ക്ലൈമറ്റ് മാറിക്കൊണ്ടിരിക്കുക രണ്ട് കാരണവന്മാർക്ക് അറിയാം ഇപ്പൊ മഴയാണ് ഇപ്പൊ കാലാവസ്ഥ നിരീക്ഷന്മാര് പറയും നാളെ അന്യ വെയിലായിരിക്കും അന്യായ മഴ നേരെ തിരിച്ചായിരിക്കും നമ്മൾ ോറും നമ്മുടെ സ്വഭാവങ്ങൾ നമ്മുടെ സാഹചര്യങ്ങളെയും അല്ലാഹു മാറ്റിമുറിച്ചുകൊണ്ടിരിക്കുകയാണ് മടക്കണമെങ്കിൽ അല്ലാഹു നമുക്ക് മടക്കി തരണമെങ്കിൽ നമ്മൾ നന്നാവണം നമ്മുടെ സ്വഭാവം നന്നാക്കണം മനുഷ്യൻ മനുഷ്യനാവണം അള്ളാഹുവിണം അവന്റെ അമലുകൾ അള്ളാഹുവിന്റെ തൃപ്തിയിലേക്ക് മാറ്റണം അള്ളാഹു നമുക്ക് തന്ന്